ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇഷ്ടപരമ്പരയുടെ ഇന്നത്തെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലൻ വീട്ടിലേക്ക് കയറി ചെല്ലുക. ആഹാ, ഉദയഭാനു ഇവനിവിടെ ഉണ്ടോ? ഇവന്റെ കേക്ക് തന്നെ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയണം, അതാണ് ഏറ്റവും നല്ലത് എന്നൊക്കെ പറഞ്ഞ് ബാലൻ അകത്തേക്ക് ചെല്ലുക. അപ്പോൾ ബാലൻ അകത്തേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഗോമതി ചോദിക്കും, കണ്ടില്ലേ ബാലേട്ട, ഇത് ആരൊക്കെയാ വന്നേക്കുന്നതെന്ന് ബാലേട്ട ശ്രദ്ധിച്ചില്ലേ? ആ, ഞാൻ കണ്ടു, ഞാൻ ചില സത്യങ്ങളൊക്കെ പറയാനായിട്ട് വന്നതാ. അപ്പം തന്നെ ഇവിടെ ഉദയഭാനു സാറും ശ്രീകലയും ഉണ്ടല്ലോ, എല്ലാവരുടെയും കാങ്ക തന്നെ പറയാം എന്ന് പറയാണ്. അപ്പം നമ്മുടെ ഉദയഭാനു പറയും, ആ ഞാൻ തന്നെ പറയാം ബാല, അല്ലെങ്കിൽ വേണ്ട ബാലൻ പറഞ്ഞു എന്ന് ഉദയഭാനു ബാലനോട് പറയാം. അപ്പം ബാലൻ പറയും, ആ ഞാൻ പറയാം. എന്നിട്ട് മനസ്സിലിങ്ങനെ ചിന്തിക്കുക, എന്റെ മോന്റെ ജീവിതം ഞാൻ ഒരാൾ കാരണം നശിച്ചു പോയെന്ന് ഞാൻ തന്നെ എങ്ങനെയാ തുറന്നു പറയുക? അല്ല, ഇതൊക്കെ ഇവിടെ വന്ന് തുറന്ന് സമ്മതിക്കാൻ ഇവർക്കെങ്ങനെ മനസ്സ് വന്നു എന്നൊക്കെ ബാലൻ ഇങ്ങനെ മനസ്സിൽ പറയാം. എന്നിട്ട് നമ്മുടെ ബാലൻ ഇങ്ങനെ തപ്പി തടയാണ് കേട്ടോ. അത് ആനന്ദ് പറ ബാല അങ്ങോട്ട്. അപ്പോഴത്തേക്കും പിന്നെ നമ്മുടെ ബാലൻ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. ആനന്ദ് എന്നും പറഞ്ഞാൽ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ ഉദയഭാനു ചാടി കയറി പറയും, ആനന്ദ് ഒരു അച്ഛനാകാൻ പോകുന്നു എന്ന്. അത് കേൾക്കുമ്പോൾ ബാലൻ ഞെട്ടി നിൽക്കുക. എന്താ എന്താ ഉദയഭാനു സാറ് പറഞ്ഞത്? അതെ, ഇതല്ലേ ബാലൻ പറയാൻ വന്ന കാര്യം, നമ്മുടെ ആനന്ദ് ഒരു അച്ഛനാകാൻ പോകുന്നു, അതായത് എന്റെ മോള് ശ്രീദേവി പ്രഗ്നന്റാ, അത് പറയാനല്ലേ ഞങ്ങൾ വന്നേ എന്ന് ചോദിക്കാം. ഇത് കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ ബാലനോട് നമ്മുടെ ഉദയഭാനു തന്നെ പറയും, അത് ബാലൻ പറയാൻ തടസ്സം നിന്നപ്പം ഒരു അച്ഛനെന്ന നിലയിൽ എനിക്ക് തന്നെ ഇത് തുറന്നു പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ചാടിക്കയറി സത്യങ്ങളൊക്കെ പറഞ്ഞത്, അല്ലാതെ ബാലനെ മറികടന്ന് പറഞ്ഞതാണെന്ന് ബാലൻ കരുതരുത് കേട്ടോ എന്ന് പറയാ. ഏയ് അതൊന്നും കുഴപ്പമില്ല, ഇത്രയും നല്ലൊരു വാർത്ത പറയുന്നതിൽ സന്തോഷിക്കല്ലേ വേണ്ടത്, ഇതല്ലേ ബാലേട്ടനും പറയാൻ വന്നത് എന്നപ്പോൾ ഗോമതി ചോദിക്കും. അപ്പോൾ ബാലേട്ടനും ഇക്കാര്യം അറിയായിരുന്നു, എന്നിട്ടാണോ ഇവിടെ ആരോടും പറയാതിരുന്നത്? ശ്ശേ, ഓ മോശമായിപ്പോയി, എന്റെ ഈശ്വരാ, ഇതിൽ പരം ഒരു സന്തോഷം ഇനി എനിക്ക് എന്താ വേണ്ടത് എന്നൊക്കെ ഗോമതി പറയാണ്. ദൈവങ്ങൾ എന്റെ പ്രാർത്ഥന കേട്ടു. ഷോ, എന്റെ ദേവിമോൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവളെ ഞാൻ സ്നേഹം കൊണ്ടിപ്പോൾ മൂടിയേനെ എന്ന്. അതേ കേട്ടില്ലേ ബാലേട്ടാ, നമ്മളൊരു മുത്തശ്ശന്റെ മുത്തശ്ശിയാവാൻ പോവാന്ന്, നമ്മുടെ കൊച്ചുമോനോ കൊച്ചുമോളോ ഒരു 9-10 മാസം ആകുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് വരുമെന്ന്, ഇതിൽ പരം ഒരു സന്തോഷം നമുക്കിനി എന്താ വേണ്ടത് എന്റെ ബാലേട്ട എന്ന് ചോദിക്കാം. അപ്പം മീനാക്ഷി മിത്രയും കൂടി പറയും, കള്ളി ദേവിയടത്തി ഞങ്ങളോടൊരു വാക്ക് പോലും കള്ളി പറഞ്ഞില്ലല്ലോ, ഞാൻ ഇന്നലെയും കൂടി ദേവിയടത്തെ വിളിച്ചതാണല്ലോ എന്നൊക്കെ പറയുമ്പം ശ്രീകല പറയും, ഇന്നാണല്ലോ അതിന് കാര്യങ്ങളൊക്കെ അറിഞ്ഞത് എന്ന് പറയാം. അതേസമയം നമ്മുടെ ആനന്ദ് മുറിയിലിരുന്നിങ്ങനെ സംസാരിക്കുക. എന്തായാലും ഇതിനി ഒളിച്ചു മറച്ചു വെച്ചിട്ട് കാര്യമില്ല, സത്യങ്ങളെല്ലാവരോടും പറയണം. അച്ഛൻ ഇച്ചിരി സങ്കടപ്പെടുമായിരിക്കും, എന്നാലും അച്ഛന്റെ സങ്കടം മാറിക്കോളും. എന്തായാലും ആനന്ദ് ഇങ്ങനെ മനസ്സിൽ തന്നെ പറയാം, അച്ഛൻ സത്യങ്ങളൊക്കെ അറിയുമ്പോൾ ഒരു സങ്കടം ഉണ്ടാവും, കുറച്ച് കുറ്റബോധം ഉണ്ടാകും, എങ്കിലും അച്ഛനെ കാലങ്ങളോളം പറ്റിക്കുന്നേക്കാൾ നല്ലത് സത്യങ്ങളൊക്കെ അച്ഛൻ മനസ്സിലാക്കി ജീവിക്കുന്നത് തന്നെയാണ്. രണ്ടും കൽപ്പിച്ച് എല്ലാ കാര്യങ്ങളും എന്റെ അമ്മേനെയും അച്ഛനെയും കൂടപ്പിറപ്പുകളെയും അറിയിക്കണം. ഇനിയും അല്ലെങ്കിൽ ആ ഉദയഭാനു എന്ന് പറയുന്നവന്റെയും ദേവിയുടെയും കള്ളക്കളികൾക്ക് മുന്നിൽ എന്റെ പാവം കുടുംബം വീണ്ടും തകർന്നു വീഴും. അതെന്തായാലും മുന്നോട്ട് നയിക്കാൻ പാടില്ല. അവരുടെ ഓരോ കള്ളത്തരങ്ങളും ഇനിയും ഇവിടെ ഇറക്കുന്നതിന് മുന്നേ ഞാൻ സത്യങ്ങൾ പറയുന്നത് തന്നെ ശരി എന്ന് പറഞ്ഞ് ആനന്ദ് രണ്ടും കൽപ്പിച്ച് ഹാളിലേക്ക് ചെല്ലുക. അപ്പോൾ അവിടെ ശ്രീകലേനും ഉദയഭാനുവിനൊക്കെ കണ്ട് ഞെട്ടിപ്പോവുക. അന്നേരം നമ്മുടെ ബാലൻ ആനന്ദിന്റെ അടുത്തേക്ക് ചെല്ലുക. ആനന്ദേ, എന്നാലും ഇക്കാര്യം നീ പറിച്ചു വെച്ചല്ലോ എന്നൊക്കെ ബാലൻ ചോദിക്കുകയാണേ. അപ്പോൾ അച്ഛൻ സത്യങ്ങളൊക്കെ അറിഞ്ഞോ? പിന്നെ അറിയാതെ ഈ സത്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടല്ലേ ഉദയഭാനു സാറും ശ്രീകല ഇങ്ങോട്ട് വന്നത്. ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി മോനെ എന്ന് പറയാം. അപ്പം ഗോമതി കണ്ണൊക്കെ നിറയ്ക്കുവാണേ. അമ്മ കരയുന്നു, അച്ഛൻ ഒത്തിരി സന്തോഷമായെന്ന് പറയുന്നു, ഇതൊക്കെ എന്നാ? അപ്പോഴത്തേക്കും പെട്ടെന്ന് മീനാക്ഷി മിത്രയും കൂടി വന്ന് കൺഗ്രാജുലേഷൻസ് ഏട്ടാ എന്നൊക്കെ പറയാ. നിങ്ങൾക്ക് എന്ത് പറ്റി? നിങ്ങൾ എന്താ ഈ പറയുന്നത്? സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും ഇവർക്കൊക്കെ സന്തോഷമാണല്ലോ, അമ്മ എന്തിനാ കരയുന്നേ എന്ന് പെട്ടെന്ന് ആനന്ദ് ചോദിക്കും. ഇത് സന്തോഷക്കണ്ണീരാടാ, സന്തോഷം വന്നാൽ എനിക്ക് കരച്ചിൽ വരുമെന്ന് നിനക്കറിയത്തില്ലേ, അതാ ഞാൻ കരഞ്ഞത് എന്ന് പറയാം. നിങ്ങൾ എന്ത് കാര്യമായി പറയുന്നത്? എന്ത് കാര്യം അറിഞ്ഞെന്നാ ഈ പറയുന്നേ? അപ്പത്തേക്കും ബാലൻ പറയും, ഞാനും ഗോമതിയും ഒരു മുത്തശ്ശനും മുത്തശ്ശിയാവാൻ പോവല്ലേ, അക്കാര്യം അറിയാൻ വന്നതാ. നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത് അച്ഛ അമ്മേ? എന്തായാലും മിത്രയും മീനാക്ഷിയല്ല, അവരെൻ്റെ അടുത്ത് വന്ന് കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞല്ലോ. എടാ നിനക്ക് മനസ്സിലായില്ലേ എന്ന് അപ്പൊ ഗോമതി ചോദിക്കുക. നമ്മുടെ ദേവി പ്രഗ്നന്റ് ആടാ, നീ ഒരു അച്ഛനാവാൻ പോകുന്നു എന്ന് പറയാം. ആനന്ദ് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണേ. സത്യമാണോ അച്ഛാ? അതെ, അത് പറയാനല്ലേ ഇവരിങ്ങോട്ട് വന്നത്. എന്തായാലും ഞങ്ങൾക്ക് സന്തോഷമായിട്ടോ. അപ്പത്തേക്കും മീനാക്ഷി പറയും, ഷോ ഞാൻ നേരത്തെ വിളിച്ചു നോക്കട്ടെ എന്നും പറയുമ്പോഴത്തേക്കും ആനന്ദ് പറയും, ആ ഞാനെന്തായാലും അവളോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയാം. അപ്പത്തേക്കും പെട്ടെന്ന് ഉദയഭാനു ലഡുവിൻ്റെ കൂടുമായിട്ട് അങ്ങോട്ട് വരികയാണേ. എന്നിട്ട് ലഡുവിൻ്റെ പാക്കറ്റിൽ നിന്ന് ഒരു ലഡു എടുത്ത് ആനന്ദിൻ്റെ കയ്യിലോട്ട് കൊടുക്കുക. മോൻ മധുരം കഴിക്കുക, ഇതിൽ പരം ഒരു സന്തോഷമുള്ള കാര്യം ഇനി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാനില്ലല്ലോ എന്ന് പറയാം. മധുരമൊക്കെ ഞാൻ കഴിച്ചോളാം, എന്തായാലും വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണല്ലോ എൻ്റെ ജീവിതത്തിൽ നടക്കുന്നത്. അതെന്തായാലും ദേവിയോട് ഞാൻ വിളിച്ച് നേരിട്ടൊന്ന് ചോദിക്കട്ടെ, ആ എന്നിട്ട് ബാക്കി സന്തോഷിക്കാം എന്ന് പറഞ്ഞ് ആനന്ദ് മുറിയിലോട്ട് പോവാ. അപ്പൊ ശ്രീകല പറയും, ഷോ ആനന്ദിനങ്ങോട്ട് നാണം വന്നെന്ന് തോന്നും, അതല്ലേ പെട്ടെന്ന് കയറി പോകുന്നത് എന്ന് പറയാം. അപ്പോൾ ഉദയഭാനുവും പറയും, അതെ അതെ, എന്തായാലും ചെന്ന് സംസാരിക്കട്ടെ രണ്ടുപേരും. അപ്പോൾ ഉദയഭാനുവിനാകെ ഞെട്ടലാണേ, ഈശ്വരാ ഇവളിനി സത്യങ്ങളൊക്കെ ഇവനോട് വിളിച്ചു പറയുമോ എന്നൊക്കെ നമ്മുടെ ഉദയഭാനു മനസ്സിൽ പറയാം. ഇനി ദേവിയെങ്ങാനും സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നാൾ നമ്മൾ നടത്തിയ നാടകം എല്ലാം പൊളിയും, അവൾക്ക് നല്ല ബുദ്ധി കൊടുക്കണേ എൻ്റെ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് ഉദയഭാനു അവിടെ നിന്ന് പ്രാർത്ഥിക്കാം. അതേസമയം നമ്മുടെ ദേവിയെ ഫോൺ ചെയ്യുവാണ് കേട്ടോ ആനന്ദ്. എന്നിട്ട് അപ്പം ആനന്ദേട്ടൻ എന്നെ വിളിച്ചല്ലോ, എനിക്ക് സന്തോഷമായി. നിന്നെ വിളിക്കാതെ പിന്നെ പറ്റില്ലല്ലോ, നീ എൻ്റെ കുടുംബത്തെ ചതിക്കാൻ വേണ്ടി പുതിയ നാടകമായിട്ട് ഇറങ്ങിയേക്കുമല്ലേ, ഗർഭനാടകം. നിന്റെ അച്ഛനും അമ്മയും ഇവിടെ വന്ന് കാട്ടിക്കൂട്ടുന്നതൊക്കെ നിന്റെ കൂടി അറിവോടെയാണെന്ന് എനിക്കറിയാം. എന്നാലും ദേവി എങ്ങനെ തോന്നിയടി ഒരു കുഞ്ഞി കൊച്ചിന്റെ പേരും പറഞ്ഞ് ഈ കുടുംബത്തിൽ കയറിപ്പറ്റാൻ നിനക്ക് നോക്കാനായിട്ട് എന്നൊക്കെ ചോദിക്കുക. ആനന്ദേട്ടാ ഇതങ്ങനെയല്ല. ഏതങ്ങനെയല്ലെന്ന്? നിന്നെ നിന്റെ വീട്ടുകാരെയും എനിക്കറിയാവുന്ന പോലെ വേറെ ആർക്കാ അറിയാവുന്നത്? പുതിയ നാടകമായിട്ട് ഇറങ്ങിയേക്കുമല്ലേ നിങ്ങൾ രണ്ടുപേരും കൂടി. എങ്കിലും നീ ഇങ്ങനെ ഒരു ഗർഭനാടകം എൻ്റെ മുന്നിൽ കാണിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഇത്രയ്ക്കും ചീപ്പായി പോയല്ലോ ദേവി നീ. എനിക്ക് നിന്നെ കാണാൻ പോലും ഇപ്പൊ തോന്നുന്നില്ല. അത്രയ്ക്ക് വെറുപ്പ് തോന്നുവാ നിന്നോട്. ഒരു കുഞ്ഞിന്റെ പേരും പറഞ്ഞ ദേവമംഗലത്തേക്ക് തിരിച്ചു കയറാൻ നോക്കുന്ന നിന്റെ സ്വഭാവം എത്രത്തോളം തരം താഴ്ന്നതാ എന്നൊക്കെ ആനന്ദ് പറയാം. ആനന്ദേട്ടാ ഇങ്ങനെയൊന്നും പറയാതെ ഇത് സത്യവാ എന്നും പറഞ്ഞാൽ ദേവി കരയാൻ തുടങ്ങുക. അപ്പം ആനന്ദ് ദേഷ്യത്തോട് ഫോൺ കട്ട് ചെയ്യുവാണേ. അപ്പം ദേവി അവിടെ നിന്ന് കരയാ. ആനന്ദേട്ടൻ എന്നോട് ഒട്ടും വിശ്വാസം ഇല്ലല്ലോ എൻ്റെ ദൈവമേ എന്നൊക്കെ പറഞ്ഞാൽ ദേവി കരഞ്ഞുകൊണ്ടിരിക്കുക. അതേസമയം നമ്മുടെ ഉദയഭാനു ആണെങ്കിൽ ഭയങ്കര ജാടയൊക്കെ ഇട്ട് അഹങ്കാരത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗോമതി കൊണ്ടുപോയി ജ്യൂസ് കൊടുക്കും ഉദയഭാനുവിനും അതുപോലെ തന്നെ നമ്മുടെ ശ്രീകലയ്ക്കും. അപ്പോൾ പെട്ടെന്ന് അവിടെ അതെ ഉദയഭാനു ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുക, ആനന്ദ് എന്തായിരിക്കും സംസാരിക്കുന്നത്, അവളെല്ലാ സത്യങ്ങളും വിളിച്ച് പറഞ്ഞാൽ ഇത് കോളമാകൂലോ എന്നും പറഞ്ഞ് പെട്ടെന്ന് ജ്യൂസ് കുടിക്കുന്നതിനിടയിൽ ഞെട്ടി അങ്ങ് മാറുവേ. അപ്പം ബാലൻ ചോദിക്കും, എന്ത് പറ്റി? ആ അതെ ജ്യൂസ് അത്ര പോരാ, തീരെ രുചിയില്ല എന്ന് പറയാ. ആ അപ്പൊ ഗോമതി പറയും, അയ്യോ അതെന്താ ഞാൻ നന്നായിട്ടാണല്ലോ ഉണ്ടാക്കിയത്. ഏയ് ഗോമതി ഉണ്ടാക്കിയതിനെ കുറ്റം പറഞ്ഞതല്ല, ഓറഞ്ചൊന്നും ഫ്രഷ് അല്ലെന്നേ, നിങ്ങൾ കടയിൽ നിന്ന് മേടിച്ചുണ്ടാക്കുന്ന ഓറഞ്ച് അല്ലേ, അതുകൊണ്ട് വലിയ ഗുണനിലവാരമൊന്നും കാണില്ല, അതുകൊണ്ടാ ഒരു ചൊവ്വ വ്യത്യാസം. എന്തായാലും സാരമില്ല, എനിക്കങ്ങ് കൂർഗിൽ ഒരു 100 ഏക്കർ ഓറഞ്ച് തോട്ടമുണ്ട്, ആ അവിടെ നല്ല ഫ്രഷ് ഓറഞ്ച് കിട്ടും എന്ന് പറയാം. അപ്പം ബാലേട്ടൻ ചോദിക്കും, എവിടെ കൂർഗിൽ 100 ഏക്കർ ഓറഞ്ച് തോട്ടം ഉണ്ടോ? ആ പിന്നല്ലേ, 150 ഏക്കറോളം ഉണ്ട്, അതിൽ 50 ഏക്കർ ഞാനങ്ങ് പതിപ്പിച്ചെടുത്തതാ, 100 ഏക്കർ നല്ല ഒന്നാം തരം പട്ടയമൊക്കെ ഉള്ള സ്ഥലവുമാ എന്ന് നമ്മുടെ ഉദയഭാനു പറയൂ കേട്ടോ. അത് ഞാൻ ആനന്ദിന്റെ പേരിൽ എഴുതി കൊടുക്കാന്നാ തീരുമാനിച്ചിരിക്കുന്നത്. ആനന്ദിനും ദേവിക്കും ഒരു കുഞ്ഞുണ്ടാവാൻ പോവല്ലേ, അപ്പം അവർക്ക് ആ 100 ഏക്കർ ഇരിക്കട്ടെ എന്നും പറഞ്ഞ് ഭയങ്കര ചിരിച്ചിരിക്കുവേ. അപ്പം ബാലൻ പറയും, ഓ 100 ഏക്കർ തോട്ടം ഉണ്ടല്ലേ അവിടെ, പിന്നല്ലാതെ നല്ല ഫ്രഷ് ഓറഞ്ചുകൾ കിട്ടുന്ന ഓറഞ്ച് തോട്ടമാ അവിടെ ഉള്ളത് എന്ന് പിന്നെയും പറയാണ് കേട്ടോ ഉദയഭാനു. ആ ഉദയഭാനു സാറിന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാനായിട്ട് ഇനി നിരുത്സാഹപ്പെടുത്തുന്നില്ല. അതെന്താ പല അങ്ങനെ പറഞ്ഞത്? അല്ല, ഇപ്പം ഒരു കുഞ്ഞൊക്കെ വരാൻ പോവല്ലേ, ആനന്ദിനും ദേവിയുടെ പേരിൽ അങ്ങനെ ഒരു സ്വത്ത് എഴുതി വെക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഞാനായിട്ട് നിരുത്സാഹപ്പെടുത്തുന്നില്ല, ഇഷ്ടം പോലെ ചെയ്തോളൂ, എന്തായാലും ഞാൻ സമ്മതിക്കാം. അതുകൊണ്ട് ഞാനിനി ഉദയഭാനു സാറിനെ നിരുത്സാഹപ്പെടുത്തുമെന്നോർത്ത് വിഷമിക്കണ്ട, അവരുടെ പേരിൽ തന്നെ എഴുതി വെച്ചോ എന്ന് പറയാം. അപ്പം നമ്മുടെ ഉദയഭാനു ഞെട്ടിച്ചരിച്ച് നിൽക്കുവാണേ. അപ്പം ശ്രീകലയാണെങ്കിൽ മനസ്സിൽ പറയുക, ഇങ്ങർക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ, മര്യാദയ്ക്ക് ആ ജ്യൂസും കുടിച്ച് അടങ്ങി ഒതുങ്ങി ഇരിക്കാനുള്ളതിന് അങ്ങേരുടെ ഒരു 100 ഏക്കർ കൂർഗിൽ ഓറഞ്ച് തോട്ടം, ഓ ഇനി അതിനെവിടെ പോവോ, ഇനി ഈ ബാലൻ അത് എഴുതി കൊടുത്തതിൻ്റെ വല്ല പേപ്പറും ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ എവിടെ പോയി ഉണ്ടാക്കൂ ഈ മനുഷ്യനെ കൊണ്ട് എന്നും പറഞ്ഞ് നമ്മുടെ ശ്രീകല മനസ്സിൽ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട്.